മലയാളത്തിന്റെ സ്വന്തം വാനമ്പാടി എന്ന് പറയുന്നത് കെ എസ് ചിത്രയാണ്. ഓരോ മലയാളിയും തങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റുന്ന ഒരു ശബ്ദം, അതാണ് കെ എസ് ചിത്രയുടേത്. ചിത്രാമ്മ എന്നാണ് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്നത്. ഏഷ്യാനെറ്റിലെ നിരവധി ഗാന റിയാലിറ്റി ഷോകളിലെ ജഡ്ജാണ് ചിത്ര ഇന്നും. വർഷങ്ങളായി ഗാനലോകത്ത് സജീവമായിട്ടുള്ള താരം. എത്ര ബുദ്ധിമുട്ടുള്ള ഗാനങ്ങളും ചിത്രയുടെ കൈകളിൽ സുരക്ഷിതമാണ്. തന്റെ അഞ്ചാമത്തെ വയസ്സിലാണ് ഗാനരംഗത്തേക്ക് ചിത്ര കടന്നു വരുന്നത്. ആകാശവാണിക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായി മൈക്കിന് മുമ്പിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അരവിന്ദന്റെ കുമ്മാട്ടി എന്ന ചിത്രത്തിന് വേണ്ടി കോറസ് പാടിയാണ് സിനിമാ ലോകത്തേക്ക് കെ എസ് ചിത്ര എത്തിയത്. സിനിമാ ലോകത്തേക്ക് കൊണ്ടുവന്നതാകട്ടെ എം ജി രാധാകൃഷ്ണനും. അട്ടഹാസം എന്ന ചിത്രത്തിലെ ഗാനം ഗായികയെ വാനോളം ഉയർത്തി. മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു വലിയ സ്ഥാനം തന്നെ നേടിക്കൊടുത്തു. പാട്ടുകൾ ഓരോന്നായി പാടിത്തുടങ്ങിയപ്പോൾ അത് ലോകമറിയുന്ന ഒരു ഗായികയുടെ പിറവിയായി മാറുമെന്ന് ആരും തന്നെ മലയാളത്തിൽ മാത്രമല്ല മറ്റ് നിരവധി ഭാഷകളിലും ഇതിനോടകം തന്നെ പാടി കഴിവ് തെളിയിച്ചു കഴിഞ്ഞു കെ എസ് ചിത്ര. ഹിന്ദി, തമിഴ്, തെലുങ്ക്, ബംഗാളി, കന്നഡ, പഞ്ചാബി, മറാഠി, തുളു, രാജസ്ഥാനി തുടങ്ങി ഇങ്ങനെയുള്ള ഭാഷകളിലും കൂടാതെ ഇംഗ്ലീഷ്, അറബി, ഫ്രഞ്ച്, സിംഹളീസ് തുടങ്ങിയ വിദേശ ഭാഷകളിലും താരം പാടിയിട്ടുണ്ട്. പത്മശ്രീയും പത്മഭൂഷണും നേടിയ ഗായിക. കൂടാതെ ആറ് തവണ ദേശീയ പിന്നണി ഗായികയിലേക്കുള്ള പുരസ്കാരം, അന്തർദേശീയ പുരസ്കാരങ്ങളടക്കം അഞ്ഞൂറിലധികം മറ്റു പുരസ്കാരങ്ങൾ. ആലാപനത്തിൽ മാത്രമല്ല തന്റെ ജീവിതത്തിലും മറ്റുള്ളവരോടുള്ള സ്നേഹവും ലാളിത്യവും കാത്തു സൂക്ഷിക്കുന്ന ഗായികയാണ് കെ എസ് ചിത്ര. ഇപ്പോഴിതാ ഈ അതുല്യ ഗായികയുടെ അറുപത്തിയൊന്നാമത്തെ പിറന്നാൾ ഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയയും ആരാധകരും നിരവധി താരങ്ങളും ഗായിക ഗായകന്മാരുമാണ് ഇപ്പോൾ ചിത്രയ്ക്ക് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. വിധു പ്രതാപ്, സിതാര കൃഷ്ണകുമാർ എന്നിവർ തങ്ങളുടെ പേജിലൂടെ താരത്തിനോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. വിധു പ്രതാപ് ചിത്രയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത് ഇങ്ങനെ: ചേച്ചി, നിന്നെക്കൊണ്ട് നേരെ പഠിക്കാമോ എന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. കണ്ടെടുത്ത ഫോട്ടോയാണെങ്കിലും ചേച്ചി ഇന്നലെ കൂടി എന്നോട് ഇത് തന്നെയാണ് പറഞ്ഞത്. എന്റെ ചക്കര ചേച്ചിക്ക് പിറന്നാൾ ആശംസകൾ. സിതാര കൃഷ്ണകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെ: Happiest birthday to my mother figure the queen the magic. Long live Chithra ചേച്ചി, her music and her smile. പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെയായി നിരവധി പേർ ഇതിനോടകം തന്നെ ഗായിക സുജാതയും ചിത്രയോടൊപ്പം കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് തന്റെ ആശംസകൾ നേർന്നത്. നിരവധി ആരാധകരും ഇപ്പോൾ ഗായിക കെ എസ് ചിത്രയ്ക്ക് ആശംസകൾ നേരുന്നുണ്ട്.